കേരളത്തിലെ പോലെ തന്നെ തമിഴ്നാട്ടിലും ജനസമ്പർക്ക പരിപാടി നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. മക്കളുടൻ മുതൽവർ എന്നാണ് പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. പദ്ധതി കോയമ്പത്തൂരിൽ വെച്ച് തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യും. തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പരാതി പരിഹാര യോഗങ്ങൾ സംഘടിപ്പിക്കാനാണ് തീരുമാനം. പതിമൂന്ന് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഈ പദ്ധതിയിൽ പങ്കെടുക്കും. ഡിസംബർ പതിനെട്ട് മുതൽ ജനുവരി ആറ് വരെയാണ് യോഗങ്ങൾ നടത്തുക. മുഖ്യമന്ത്രി ജില്ലകളിൽ പരിശോധന നടത്തുന്ന പദ്ധതി ഇപ്പോൾ നിലവിലുണ്ട്. പ്രധാനമായും പരാതി പരിഹാരം ലക്ഷ്യമിട്ടാണ് വിവിധ സ്ഥലങ്ങളിൽ മക്കളുടൻ മുതൽവർ പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിലാണ് തമിഴ്നാട്ടിൽ ജനസമ്പർക്ക പരിപാടി നടത്തുക. ഓരോ മന്ത്രിമാർക്കാണ് ജില്ലകളുടെ മേൽനോട്ട ചുമതല. വകുപ്പുകളിലെ പ്രധാന ഉദ്യോഗസ്ഥർ യോഗങ്ങളിൽ പങ്കെടുക്കും. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കഴിവതും വേഗം പരിഹാരമുണ്ടാക്കുകയാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. പൗരപ്രമുഖരുമായുള്ള കൂടിക്കാഴ്ച പോലുള്ളവ തമിഴ്നാട്ടിലെ ജനസമ്പർക്ക പരിപാടിയിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മക്കളുടൻ മുതൽവർ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രി സ്റ്റാലിനാണെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. എന്നാൽ ഓരോ സ്ഥലങ്ങളിലും വിവിധ മന്ത്രിമാർ പരിപാടിയുടെ ഭാഗമാകും. മക്കളുടൻ മുതൽവർ പരിപാടിയിൽ ലഭിക്കുന്ന പരാതികൾ അതിവേഗം തീർപ്പാക്കണമെന്ന നിർദ്ദേശമാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. അതേസമയം ഹിന്ദി അറിയില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഗോവ വിമാനത്താവളത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള യുവതിക്ക് പരിഹാസം നേരിടേണ്ടി വന്ന സംഭവത്തിലും സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം പ്രതികരണം അറിയിച്ചിരുന്നു. ഹിന്ദി ദേശീയ ഭാഷയല്ലെന്നും ദേശീയ ഭാഷയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ആശയങ്ങളുണ്ടാക്കുന്നതാണെന്നും സ്റ്റാലിൻ പ്രതികരിച്ചു. ഗോവ ദബോലിം വിമാനത്താവളത്തിൽ സുരക്ഷാ പരിശോധനയ്ക്കിടെ ശർമിള എന്ന യുവതിക്കാണ് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥനിൽ നിന്ന് ദുരനുഭവം നേരിടേണ്ടി വന്നത്. സുരക്ഷാ പരിശോധനയ്ക്കിടെ തനിക്ക് ഹിന്ദി അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ തമിഴ്നാട് ഇന്ത്യയിലാണെന്നും രാജ്യത്തെ എല്ലാവരും ഹിന്ദി പഠിക്കണമെന്നുമായിരുന്നു സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം. ഹിന്ദി ദേശീയ ഭാഷയല്ലെന്നും ഔദ്യോഗിക ഭാഷ മാത്രമാണെന്നും ശർമിള മറുപടി പറഞ്ഞു. തുടർന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുമെന്നായി ഉദ്യോഗസ്ഥൻ. ഇന്ത്യയിലെ എല്ലാവരും ഹിന്ദി പഠിക്കണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ഉദ്യോഗസ്ഥൻ യുവതിയെ കൂടുതൽ അപമാനിച്ചെന്നും ആരോപണമുണ്ട്. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ പീഡനം നേരിടേണ്ടി വരുന്നതും ഹിന്ദി ഇന്ത്യയുടെ ദേശീയ ഭാഷയാണെന്ന തെറ്റായ ധാരണ അംഗീകരിക്കാൻ നിർബന്ധിതരാകുന്നതും ആവർത്തിച്ചുള്ള സംഭവമാണ്. ഇത് ഖേദകരമാണെന്നും എം കെ സ്റ്റാലിൻ തമിഴിൽ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ശർമിള ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത് വ്യക്തികളുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് വ്യവസ്ഥാപരമായ അവബോധമില്ലായ്മയാണ്. യാത്രക്കാരോട് എങ്ങനെ പെരുമാറണമെന്ന് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സമ്പന്നവും സാംസ്കാരികവും ഭാഷാപരവുമായ വൈവിധ്യത്തെക്കുറിച്ച് അവരെ ബോധവൽക്കരിക്കണം. വിവേചനത്തിന് ഞങ്ങളുടെ ഇന്ത്യയിൽ സ്ഥാനമില്ല. എല്ലാ ഭാഷകൾക്കും തുല്യമായി ബഹുമാനം ഉറപ്പാക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ ജോലി സുരക്ഷ നിലനിർത്തലാണെന്നും ഹിന്ദി പാഠങ്ങൾ പഠിപ്പിക്കലല്ലെന്നും കായിക മന്ത്രി ഉദയനിധി സ്റ്റാലിനും വിമർശിച്ചു.